നമസ്കാരം. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കുറിച്ച് ധാരാളം വാർത്തകൾ, വിശകലനങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾ മരിക്കുമ്പോഴാണോ അയാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? അയാൾ ജീവിച്ചിരുന്നപ്പോൾ എന്തുകൊണ്ട് അയാളെക്കുറിച്ച് ഇതൊന്നും പറഞ്ഞില്ല എന്നുള്ള പതിവ് ചോദ്യം ആവർത്തിക്കുകയാണ്. വാസ്തവത്തിൽ മരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ വേണ്ടതുപോലെ വിലയിരുത്തപ്പെടുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ പുറത്ത്, മതനിലപാടിൻ്റെ പുറത്ത് ധാരാളം ശത്രുക്കൾ ഉള്ളതുകൊണ്ട് വേണ്ടതുപോലെ വിലയിരുത്തപ്പെടണമെന്നില്ല. എന്നാൽ ഒരു കാര്യം വാസ്തവമാണ്, മൻമോഹൻ സിംഗിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു പൊതുധാരണ അത്ര പോസിറ്റീവല്ല. അദ്ദേഹം ഒരു മൊണ്ണയായിരുന്നു, സോണിയാഗാന്ധിയുടെ കയ്യിലെ ഒരു പപ്പറ്റായിരുന്നു, അല്ലെങ്കിൽ ഒരു കളിപ്പാവയായിരുന്നു, ഒരു മൗനിയായിരുന്നു എന്ന ഒരു തോന്നൽ പൊതുവെ എല്ലാവർക്കുമുണ്ട്. വ്യക്തിപരമായി അഴിമതിക്കാരനല്ലായിരുന്നെങ്കിലും ചുറ്റുമുള്ളവർ അഴിമതി നടത്തിയപ്പോൾ കണ്ടില്ലെന്ന് നടിച്ചു. മൻമോഹൻ സർക്കാരിന്റെ പത്ത് വർഷം നീണ്ട അഴിമതി ഭരണത്തിന്റെ തുടർച്ചയാണ് മോദി ബ്രാൻഡിന്റെ രൂപീകരണം. അഴിമതിക്കെതിരെയാണ് കെജ്രിവാൾ മുമ്പോട്ട് വന്നത്. ഇങ്ങനെ പൊതുവെ നമ്മൾ വിലയിരുത്തുമ്പോഴും എന്തുകൊണ്ടാണ് മരണശേഷം manmohan singh ഇങ്ങനെ വാഴ്ത്തിപ്പാടപ്പെടുന്നത്? വെറുതെ നുണ പറയുന്നതല്ലേ എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നിയേക്കാം. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. പ്രധാനമന്ത്രി എന്ന നിലയിൽ manmohan singh ഒരു വലിയ വിജയമായിരുന്നു എന്ന്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ മൻമോഹൻ സിംഗിന്റെ പ്രവർത്തികൾ രാജ്യത്തെ മാറ്റിമറിച്ചു എന്ന് പറയുന്നത് അത്രമാത്രം ശരിയാവണമെന്നില്ല. എന്നാൽ manmohan singh എന്ന രാഷ്ട്രീയക്കാരൻ, manmohan singh എന്ന വ്യക്തി രാജ്യത്തിന്റെ മാറ്റത്തിന് സുപ്രധാനമായ പങ്കുവഹിച്ചു എന്നത് സത്യമാണ്. അത് പ്രധാനമന്ത്രിയായല്ല, ധനമന്ത്രിയായാണ്. നമ്മൾ മറന്നു പോകുന്നത് ധനമന്ത്രി എന്ന നിലയിൽ അഞ്ചു വർഷം manmohan singh രാജ്യത്തിന് നൽകിയ സേവനത്തോളം പത്ത് വർഷത്തെ പ്രധാനമന്ത്രി എന്ന പദവിയിലൂടെ അദ്ദേഹത്തിന് നൽകാൻ കഴിഞ്ഞില്ല എന്നതാണ്. ധനമന്ത്രി എന്ന നിലയിൽ manmohan singh ശോഭിച്ചത്, ആധുനിക ഭാരതത്തിന്റെ ശില്പിയാകാൻ കഴിഞ്ഞത് പി വി നരസിംഹറാവു എന്ന ദിഷണാശാലിയായ പ്രധാനമന്ത്രിയുടെ കഴിവ് കൂടിയാണ്. പി വി നരസിംഹറാവു എന്ന പ്രഗത്ഭൻ കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് ചേരിയുടെ തകർച്ചയ്ക്ക് ശേഷം ഭാരതത്തെ രക്ഷിക്കുന്നതിനെ പദ്ധതിയിട്ടപ്പോൾ ആ ദൗത്യമേൽപ്പിച്ചത് മൻമോഹൻ സിംഗിനെയായിരുന്നു. മനസ്സിലെ മനസ്സോടെ ധനമന്ത്രിയായ മൻമോഹൻ സിംഗിന് രാഷ്ട്രീയം അറിയാത്തതുകൊണ്ട് അദ്ദേഹം രാജ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അടിസ്ഥാന സാമ്പത്തിക പ്രമാണങ്ങളിൽ മാറ്റം വരുത്തി. ആ അഞ്ചു വർഷത്തെ ധനമന്ത്രി എന്ന നിലയിലുള്ള കോൺട്രിബ്യൂഷനാണ് വാസ്തവത്തിൽ ഭാരതത്തെ ഇന്നത്തെ രീതിയിലേക്ക് എത്തിച്ചത്. പ്രൈവറ്റൈസേഷൻ, ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഇത് മൂന്നുമായിരുന്നു മൻമോഹൻ സിംഗിന്റെ മോട്ടോ. ഇത് മൂന്നും ഭംഗിയായി അദ്ദേഹം ചെയ്തു. അതിനുവേണ്ടിയുള്ള ചുവപ്പ് നാടകളെല്ലാം അഴിച്ചു.
അങ്ങനെയാണ് വാസ്തവത്തിൽ ഭാരതം ഇന്ന് കാണുന്ന അസാധാരണമായ നേട്ടത്തിന് കാരണമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് മുൻപുള്ള ഇന്ത്യയും തൊണ്ണൂറ്റി ഒന്നിന് ശേഷമുള്ള ഇന്ത്യയും എന്ന നിലയിൽ തന്നെ ഭാവിയിൽ ഭാരതത്തിന്റെ ചരിത്രം എഴുതപ്പെടും. ശ്രദ്ധിക്കണം, രണ്ടായിരത്തി നാലിന് മുമ്പുള്ള ഇന്ത്യ എന്നല്ല പറയുന്നത്, തൊണ്ണൂറ്റി ഒന്നിന് മുമ്പുള്ള ഇന്ത്യ എന്നാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ പത്ത് വർഷം പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനേക്കാൾ രാജ്യത്തിന് ഗുണമുണ്ടായത് തൊണ്ണൂറ്റൊന്ന് മുതൽ അഞ്ചു വർഷം ധനമന്ത്രിയായിരുന്ന manmohan singh ആണ്. ആ മൻമോഹൻ സിംഗിനെയാണ് രാജ്യം ആദരവോടെ ഇപ്പോഴും ഓർക്കുന്നത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ദുർബലനായിരുന്നു. സ്വന്തമായി ഒന്നും ചെയ്യാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അഴിമതിക്കാരായ ഭരണാധികാരികൾ അദ്ദേഹത്തിന് ചുറ്റുമിരുന്ന് ചെവി തിന്നു. പ്രണാബ് മുഖർജി ധനമന്ത്രിയായി എത്തിയതുപോലും manmohan singh അറിഞ്ഞുകൊണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിയാകാൻ രാഷ്ട്രീയ കാരണങ്ങളാൽ ഏറെ യോഗ്യതയുണ്ടായിരുന്ന പ്രണാബ് മുഖർജിക്ക് ആ പദവി കൊടുക്കാതിരുന്നതിന് പിന്നിൽ സോണിയാഗാന്ധിക്കും ഗാന്ധി കുടുംബത്തിനും വ്യക്തമായ കാരണങ്ങളുണ്ടാവാം. പകരം രണ്ടാമനായ ധനമന്ത്രി പദവി വച്ചു നീട്ടിയപ്പോൾ വാസ്തവത്തിൽ മൻമോഹൻ സിംഗിനെ അത് ഏറ്റെടുക്കേണ്ടി വന്നു. manmohan singh ആഗ്രഹിച്ചത് പ്രണാബ് മുഖർജിയെ പോലെ കരുത്തനായ ഒരു രാഷ്ട്രീയക്കാരനെ രണ്ടാമനാക്കി വെച്ചുകൊണ്ട് ഭരണം നടത്താനായിരുന്നില്ല. അങ്ങനെ സ്വന്തം ധനമന്ത്രിയെ പോലും തീരുമാനിക്കാൻ കഴിയാത്ത വിധത്തിൽ ദുർബലനായിരുന്നു manmohan singh. Sonia Gandhi വച്ചു നീട്ടിയ ഔദാര്യം എന്ന നിലയിൽ മൻമോഹൻ സിംഗിനെ സ്വാധീനിക്കാൻ കോൺഗ്രസ് നേതൃത്വം പലതവണ ശ്രമിച്ചിരുന്നു. പലപ്പോഴും മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിലെ പല മന്ത്രിമാർക്കും പ്രധാനമന്ത്രിയോട് യാതൊരു ആദരവും ഉണ്ടായിരുന്നില്ല. മന്ത്രിമാരിൽ പലരും പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുത്തിരുന്നത് പ്രധാനമന്ത്രിയോട് ആലോചിച്ചിട്ടായിരുന്നില്ല, കോൺഗ്രസ് പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും ആലോചിച്ചിട്ടായിരുന്നു. തന്റെ മന്ത്രിസഭയുടെ പല സുപ്രധാനമായ തീരുമാനങ്ങളും manmohan singh അറിയുന്നത് പലപ്പോഴും ഏറ്റവും ഒടുവിലായിരുന്നു. അങ്ങനെ തികച്ചും ദുർബലനായ ഒരു പ്രധാനമന്ത്രിയെ കോൺഗ്രസ് നേതൃത്വം ബോധപൂർവം സൃഷ്ടിച്ചു. മന്ത്രിസഭാംഗങ്ങൾ ഇഷ്ടപ്പെട്ട ജനകീയമെന്ന് തോന്നുന്ന തീരുമാനങ്ങൾ പോലും ഒരു സുപ്രഭാതത്തിൽ തിരുത്താൻ സോണിയായും രാഹുൽ ഗാന്ധിയും ഒക്കെ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ഓർഡിനൻസ് കീറിക്കളയൽ അത്തരത്തിൽ manmohan singh അനുഭവിച്ച ഏറ്റവും വലിയ അപമാനത്തിന്റെ ഉദാഹരണമായി ചിത്രീകരിക്കപ്പെടുന്നു. മൻമോഹൻ സിംഗുമായി ആത്മബന്ധമുണ്ടായിരുന്ന പി ജെ കുര്യൻ അക്കാര്യം പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി രണ്ടു വർഷമോ അതിലധികമോ ശിക്ഷിക്കപ്പെട്ടാൽ ആ നിമിഷം മുതൽ അയോഗ്യനാകും എന്ന സുപ്രീം കോടതിയുടെ വ്യാഖ്യാനം ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും രാഷ്ട്രീയ എതിരാളികൾക്ക് പാരയായി മാറുമെന്നും തിരിച്ചറിഞ്ഞ് മന്ത്രിസഭയുടെ പൊതുവികാരം എന്ന നിലയിലായിരുന്നു manmohan singh ഓർഡിനൻസ് കൊണ്ടുവന്നത്. മന്ത്രിസഭാ യോഗം തീരുമാനിച്ച ഔദ്യോഗികമായി എല്ലാവരും ശരിവെച്ച ആ ഓർഡിനൻസ് പരസ്യമായി കീറിക്കളഞ്ഞുകൊണ്ട് മൻമോഹൻ സിംഗിനെ അധിക്ഷേപിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. ഇത്തരത്തിൽ രാഹുലും സോണിയാഗാന്ധിയും മാറി മാറി പലപ്പോഴും മൻമോഹൻ സിംഗിനെ വേദനിപ്പിച്ചിരുന്നു പ്രധാനമന്ത്രിയായിരുന്ന പത്ത് വർഷക്കാലം. എന്നാൽ അങ്ങനെയായിരുന്നില്ല ധനമന്ത്രിയായിരുന്ന അഞ്ചു വർഷക്കാലം. മൻമോഹൻ സിംഗിനെ രാജ്യത്തെ രക്ഷിക്കാനുള്ള free hand P V Narasimha Rao കൊടുത്തിരുന്നു. എത്ര എതിർപ്പുകൾ ഉണ്ടായാലും രാജ്യം നന്നാവണമെങ്കിൽ, പുരോഗമിക്കണമെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം സാമ്പത്തിക രംഗത്തെ പൊളിച്ചെഴുത്ത് ആവശ്യമാണെന്ന് manmohan singh പറഞ്ഞപ്പോൾ പി വി നരസിംഹറാവു അത് ശരിവെക്കുകയായിരുന്നു. നെഹ്റുവിൻ മതേതരത്വത്തെ നമ്മൾ അംഗീകരിക്കുമ്പോഴും നെഹ്റുവിൻ സോഷ്യലിസവും നെഹ്റുവിൻ സാമ്പത്തിക തത്വശാസ്ത്രവും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഒട്ടും ഗുണം ചെയ്തില്ല എന്ന് സമ്മതിക്കേണ്ടതുണ്ട്. നെഹ്റുവിൻ സോഷ്യലിസത്തിന്റെ അതേ ആവർത്തനം തന്നെയാണ് ഇന്ദിരാഗാന്ധിയും മുമ്പോട്ട് കൊണ്ടുപോയത്. അങ്ങനെ നെഹ്റു കുടുംബം മുമ്പോട്ട് കൊണ്ടുവന്ന ആ പഴയ സോഷ്യലിസ്റ്റ് സങ്കല്പത്തിൽ നിന്നും ഇന്ത്യയെ മാറ്റി തീർത്തത് manmohan singh ആയിരുന്നു. തൊണ്ണൂറ്റൊന്നിൽ ശക്തമായ എതിർപ്പുകളെ വകവയ്ക്കാതെ manmohan singh നടത്തിയ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നത്തെ ഇന്ത്യ ഇങ്ങനെയാവുമായിരുന്നില്ല. ചന്ദ്രശേഖരന്റെ കാലത്ത് ഇന്ത്യയുടെ കരുതൽ സ്വർണം പോലും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ കൊണ്ടുപോയി പണയം വെക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ രാജ്യം എത്തപ്പെട്ടിരുന്നു. I M എഫിന്റെയും ലോകബാങ്കിന്റെയും ഒക്കെ മുമ്പിൽ പോയി ക്യൂ നിൽക്കുകയായിരുന്നു കടത്തിന് വേണ്ടി. കേവലം ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടം വാങ്ങുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ നയങ്ങളൊക്കെ മാറ്റാൻ manmohan singh ഒരുക്കമായിരുന്നു. ഇന്ന് പല കോർപ്പറേറ്റുകളും കൈക്കൂലി കൊടുക്കുന്നത് അത്രയും പണമാണെന്ന് ഓർക്കണം. തൊണ്ണൂറ്റിയൊന്നിൽ വിദേശ കറൻസി കരുതൽ വെറും അഞ്ഞൂറ്റി എൺപത് കോടിയായിരുന്നിടത്ത് ഇന്നിപ്പോൾ അത് അറുപത്തയ്യായിരം കോടിയായി ഉയർന്നിരിക്കുന്നു. അന്ന് അഞ്ച് ശതമാനത്തിൽ താഴെയായിരുന്നു ഇന്ത്യയുടെ വളർച്ചയെങ്കിൽ ഇന്ന് ഏഴ് ശതമാനത്തിന് മുകളിലേക്ക് ഉയരുന്നു. ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഇരുപത്തിയാറ് ശതമാനത്തിലധികം കടമായിരുന്ന കാലമായിരുന്നു തൊണ്ണൂറ്റൊന്നിന് മുമ്പുള്ളത്. അങ്ങനെ സമസ്ത മേഖലകളിലും പൊളിച്ചെഴുത്തു നടത്തുകയും സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്തതോടെ ഇന്ത്യൻ വിപണി കുതിച്ചുയർന്നു. മൻമോഹൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് ഇന്ത്യ ഒരു ട്രില്യൺ എക്കണോമി ആയതെന്ന് ഓർക്കണം. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിയിട്ടുണ്ടെങ്കിൽ, പർച്ചേസിംഗ് പാരിറ്റിയിൽ ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റൊക്കെ കൊടുക്കേണ്ടത് മൻമോഹന് തന്നെ. എന്തായാലും ധനകാര്യമന്ത്രി എന്ന നിലയിൽ തൊണ്ണൂറ്റൊന്നിൽ തിളങ്ങിയ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയായി പത്ത് വർഷം ആ കസേരയിലിരുന്നിട്ടും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ പോയത് കോൺഗ്രസ്സുകാരുടെ തന്നെ അതൃപ്തിയും കുത്തിത്തിരിപ്പുമൊക്കെ കൊണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമൊക്കെ manmohan singh എന്ന മഹാനായ ഭരണാധികാരിക്ക് തടസ്സം സൃഷ്ടിച്ചവരിൽപ്പെടും. ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവു കൊടുത്ത സ്വാതന്ത്ര്യം പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിനെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൊടുത്തിരുന്നെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിലും ഭരണ തുടർച്ചയും സംഭവിക്കുമായിരുന്നു.